അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, അറിവ് നേടുക എന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട സംഭവമാണ്. ഹാറൂൻ റഷീദ് എന്ന് പറയുന്ന ഒരു ഖലീഫ നമുക്കറിയാം. അദ്ദേഹം അബ്ബാസിയ ഖിലാഫത്തിലെ ഏറ്റവും പ്രശസ്തരായ ഖലീഫമാരിൽ ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കൾ അമീനും മഅ്മൂനും, അവരെ അറിവ് അവർക്ക് വിദ്യാഭ്യാസം നൽകുവാനായി ഇമാം മാലിക് റഹിമഹുല്ലയെ ഖലീഫ തൻ്റെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു വരുത്തുന്നു. അപ്പോൾ ഖലീഫ നൽകിയ ഒരു മറുപടി, അൽ ഇൽമു യുഅ്താ വലാ യഅ്തി. തീർച്ചയായും അറിവ് എന്ന് പറയുന്നത് നമ്മൾ അങ്ങോട്ട് ചെന്ന് നേടേണ്ടതാണ്, ഒരിക്കലും ഇങ്ങോട്ട് വരുന്നതല്ല. അതായത് നമ്മൾ അങ്ങോട്ട് ചെന്ന് നേടുന്ന അറിവ് മാത്രമാണ് നാഫി ആയ ഇൽമായി മാറുന്നത്. അപ്പോൾ ഖലീഫ ചെയ്തത് തൻ്റെ കുട്ടികളെ ഇമാമിൻ്റെ അടുക്കലേക്ക്, ഇമാം മാലിക് റഹിമഹുല്ലയുടെ അടുക്കലേക്ക് അയക്കുകയാണ്. അവിടെ നിന്നുകൊണ്ട് അദ്ദേഹം അവരെ പഠിപ്പിക്കുകയാണ്, അറിവ് അവർക്ക് പകർന്നു നൽകുകയാണ്. ഒരിക്കൽ ഖലീഫ തൻ്റെ കുട്ടികളെ സന്ദർശിക്കുവാൻ വേണ്ടി ഇമാം മാലിക് റഹിമഹുല്ലയുടെ അടുക്കലേക്ക് പ്രവേശിക്കുകയാണ്. ആ ഒരു അവസരത്തിൽ കാണുന്ന കാഴ്ച, തൻ്റെ മക്കൾ മക്കൾ അമീനും അതേപോലെ തന്നെ മഅ്മൂനും അവർ ഇമാം മാലിക് റഹിമഹുല്ലക്ക് ഒളുവെടുക്കാൻ വേണ്ടി വെള്ളമൊഴിച്ചു കൊടുക്കുകയാണ്. ഇത് കണ്ടപ്പോൾ ഒരു നിമിഷം ഇമാം മാലിക് റഹിമഹുല്ല ഒന്ന് ഭയപ്പെട്ടു. കാരണം ഇവർ ഖലീഫയുടെ കുട്ടികളാണ്. ആ ഖലീഫയുടെ കുട്ടികൾ വെള്ളമൊഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവരെ കൊണ്ട് ഈ ഒരു ജോലി ചെയ്യിച്ചതിന് ഖലീഫ ഖലീഫക്ക് അസംതൃപ്തി ഉണ്ടാകുമോ എന്ന് അദ്ദേഹം ഭയപ്പെടുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഖലീഫ പറയുന്നു, എന്താണ്? എൻ്റെ കുട്ടികൾ ഒരു കൈകൊണ്ട് താങ്കൾക്ക് വെള്ളമൊഴിച്ചു തരികയും മറ്റേ കൈകൊണ്ട് താങ്കളുടെ കാല് കഴുകുകയും ചെയ്യുന്നത് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് ആധുനിക സമൂഹത്തിൽ നമ്മൾ വളരെയേറെ മനസ്സിരുത്തേണ്ട ഒരു ചരിത്ര സംഭവമാണ്. അധ്യാപകർ പലപ്പോഴും അധ്യാപകർക്ക് പഴയ സമൂഹത്തിലുണ്ടായിരുന്ന സ്ഥാനമാനങ്ങൾ അത് എത്രത്തോളം ഇന്ന് ലഭിക്കുന്നു എന്നത് പലപ്പോഴും വിദ്യാർത്ഥികളുടെ വിദ്യാർത്ഥികൾ എന്ത് പറയുന്നുവോ അത് രക്ഷിതാക്കൾ അതേപടി അനുസരിക്കുകയും വിദ്യാർത്ഥികളുടെ വാക്കുകളെ അത് പൂർണ്ണമായി മുഖവിലക്കെടുക്കുകയും അത് അധ്യാപകർ ചെയ്യുന്ന പല നടപടികളും അത് വിദ്യാർത്ഥികളുടെ ആത്യന്തികമായിട്ടുള്ള നന്മ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കാതെ പലരും പലപ്പോഴും അധ്യാപകർക്കെതിരെ രംഗത്ത് വരികയും ചെയ്യുന്ന കാഴ്ചകളെല്ലാം നമ്മൾ ഇന്ന് പലപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഈ ഒരു അവസരത്തിൽ എങ്ങനെയായിരിക്കണം ഒരു അധ്യാപക വിദ്യാർത്ഥി ബന്ധമെന്ന് വളരെ കൃത്യമായി സൂചിപ്പിക്കുന്ന ഈ ഒരു ചരിത്ര സംഭവം നമുക്ക് നമ്മുടെ ശ്രദ്ധയിൽ പതിയേണ്ടതാണ്. പ്രത്യേകിച്ച് ഈ ഒരു ആധുനിക കാലഘട്ടത്തിൽ ആ രൂപത്തിലുള്ള ഒരു ഗുരു ശിഷ്യ ബന്ധം വളർത്തിയെടുക്കുവാൻ നമുക്ക് സാധിക്കുമാറാകട്ടെ. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ.